CPIM സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അതീവ സന്തോഷവാനാണെന്ന് പറയുകയാണ് മാങ്കൂട്ടം. കാരണം സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ ഒരാളെ പോലും മത്സരിപ്പിക്കാൻ കഴിയാത്ത CPIM-ന് മുന്നിൽ വെല്ലുവിളിയുമായി എത്തിയ മാങ്കൂട്ടമാണ് സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയെ അവർക്ക് മുന്നിൽ ബലിയാടാക്കി കൊടുത്തത്. പിണറായി തരംഗമുണ്ടായിരുന്ന കാലത്ത് തോറ്റ ഒരാളെ പിണറായി വിരുദ്ധ തരംഗമുള്ളപ്പോൾ മത്സരിപ്പിക്കാനുള്ള അവസ്ഥയോർത്ത് പൊട്ടിപ്പൊട്ടിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. ഇത് കോൺഗ്രസിനായുള്ള തെരഞ്ഞെടുപ്പാണെന്നും ആണയിടുകയാണ്. എല്ലാ പരിധികളും ലംഘിച്ച് ഇത്രയും നാൾ പൂട്ടിയിരുന്ന കൈവിലങ്ങ് പൊട്ടിച്ചെറിഞ്ഞാണ് മാങ്കൂട്ടത്തിന്റെ വെല്ലുവിളി. വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
അപ്പോൾ ഞാൻ വിളിച്ചാൽ ഉടനെ വരുന്നതും പ്രഖ്യാപിക്കുന്നതുമാണ് CPM-ന്റെ സ്ഥാനാർത്ഥി എന്നറിയുന്നതിനകത്ത് ഒരു സന്തോഷമുണ്ട്. കാരണം എതിർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ എനിക്ക് തന്നെ നിശ്ചയിക്കാൻ പറ്റുന്നു എന്നുള്ളതിനകത്ത് സന്തോഷമുണ്ട്. പിന്നെ CPM അത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ, അതായത് CPM-ന്റെ റാങ്ക് ആൻഡ് ഫയലിൽ നിൽക്കുന്ന ഒരാളെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയതിനകത്ത് വ്യക്തിപരമായി വലിയ സന്തോഷം ഉള്ള ഒരാളാണ് ഞാൻ, ഞങ്ങൾക്കെല്ലാവർക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കൃത്യമായൊരു politics ഉണ്ട്. സംസ്ഥാനത്തിനകത്ത് അതിശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇവരെന്താ പറഞ്ഞത്? അത് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓറയിലാണ്, അതുകൊണ്ട് അത് ഭരണവിരുദ്ധ വികാരമല്ല ചർച്ച ചെയ്യപ്പെട്ടത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞത് എന്താണ്? അത് സ്വതന്ത്രനെ മത്സരിച്ച ആ സ്ട്രാറ്റജി പാളിപ്പോയതാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടപ്പോൾ എന്താ പറഞ്ഞത്? മറ്റൊരു പാർട്ടിയിൽ നാളെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചപ്പോൾ ഉണ്ടായ അതിനെ ജനങ്ങൾ അംഗീകരിക്കാത്തതാണ്. ഇത്തവണ ഇതൊന്നും പറയാൻ കഴിയില്ലല്ലോ. CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ഈ പ്രദേശക്കാരനാണ് എന്ന് അവരവകാശപ്പെടുന്ന ആൾ, അങ്ങനെ ഒരാൾ തന്നെ മത്സരിച്ചിട്ട് ആ ആൾ പരാജയപ്പെടുമ്പോൾ ഇതിനകത്ത് പാർട്ടിക്കും സർക്കാരിനും പങ്കില്ല, ഇത് പാർട്ടിക്കും സർക്കാരിനും എതിരായിട്ടുള്ള വിധിയെഴുത്തല്ല എന്ന് പറഞ്ഞു നിൽക്കാനുള്ള ഒരു അവസരവും അവർക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥാനാർത്ഥിത്വത്തിൽ വലിയ സന്തോഷം ഞങ്ങൾക്കുണ്ട്.
അരുവാൾ ചുറ്റിക നക്ഷത്രത്തിലേറെ കാലം.
അത് സ്വരാജ് വരൂ വരൂ എന്ന് പറഞ്ഞ് വന്നപ്പോ കുടുങ്ങിയോ? അങ്ങനെ സിറ്റുവേഷൻ ഉണ്ടോ? ഭയമുണ്ടോ?
അതെന്തിനാ ഭയക്കുന്നത്? ഇപ്പം ഞങ്ങളല്ലെങ്കിൽ വിചാരിക്കുന്നത് ഇവിടെ നിലമ്പൂരിൽ ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെതിരെ CPM സ്ഥാനാർത്ഥിയെ നിർത്താതെ ഞങ്ങൾ ഈസി വാക്ക് ഓവറിൽ ഒറ്റയ്ക്ക് ജയിച്ച് നോമിനേഷൻ കൊടുത്തിട്ട് ജയിച്ചു പോകുന്ന കരുതിയിട്ടല്ലോ ഞങ്ങൾ മത്സരത്തിലിറക്കിയത്. ഞങ്ങളിവിടെ CPM-ന് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ സ്ഥാനാർത്ഥിയാകണം ഞങ്ങൾ പറഞ്ഞതല്ലേ, ഞങ്ങൾ ആവശ്യപ്പെട്ടതല്ലേ, ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആളാകണം. അതല്ലാതെ ഊരും പേരും അറിയാത്ത ആരെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് ബലിയാടാക്കിയിട്ട് അത് കഴിയുമ്പോൾ ഞങ്ങൾക്ക് പാർട്ടിക്കും സർക്കാരിനും അല്ല ഇതിനകത്ത് ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ് കൈയൊഴിയാൻ ഇനിയും കഴിയില്ലല്ലോ. ഈ പരാജയം അവരംഗീകരിക്കുമല്ലോ. ഈ സ്ഥാനാർത്ഥിയുടെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറുടെ പരാജയം പാർട്ടിയുടെ പരാജയമായിട്ടും സർക്കാരിൻ്റെ പരാജയമായിട്ടും ഇനിയും കൗണ്ട് ചെയ്യാമല്ലോ. ഞങ്ങളും തിരിച്ച് അംഗീകരിക്കാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമുക്ക് കൗണ്ട് ചെയ്ത് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി എപ്പോഴെങ്കിലുമൊക്കെ തോൽവിയുടെ റെസ്പോൺസിബിലിറ്റി കൂടി CPM-ഉം പാർട്ടിയും അതിൻ്റെ മുഖ്യമന്ത്രിയൊക്കെ ഏറ്റെടുക്കട്ടെ. ഇനി ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. പിന്നെ ഭയമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ സ്ഥാനാർത്ഥികളും ഇപ്പം സ്ഥാനാർത്ഥികൾ കരുത്തരാണോ ദുർബലരാണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. അതിനകത്തൊരു കമൻറ്റ് പറയുക എന്ന് പറയുന്നത് ജനങ്ങളോടൊരു വെല്ലുവിളിയാണ്. പക്ഷേ ഞാൻ ഒരനുഭവം പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ സർക്കാരിനെതിരായിട്ടുള്ളൊരു വികാരമുണ്ട് എന്ന് മാധ്യമങ്ങൾ അടക്കം സമ്മതിക്കുന്നുണ്ടല്ലോ. നിങ്ങളാരും സമ്മതിക്കാതിരുന്ന, മാത്രമല്ല CPM എന്ന് പറയുന്ന CPM-ന്റെ സർക്കാരിന്, പിണറായി വിജയൻ സർക്കാരിന് അനുകൂലമായൊരു വികാരമുണ്ടായിരുന്ന 2021 തെരഞ്ഞെടുപ്പിൽ, ആ തിരഞ്ഞെടുപ്പിൽ പോലും ജയിക്കാൻ കഴിയാതിരുന്ന ഒരാളാണ് സ്ഥാനാർത്ഥി. അത് നല്ലതാണോ മോശമാണോ എന്നൊന്നും പറയാൻ ഞാനാളല്ല, അത് നിലമ്പൂരുകാരാണ് തീരുമാനിക്കുക. അങ്ങനെ വെല്ലുവിളിക്ക് ഞാനില്ല. ഞാൻ പറഞ്ഞത് സർക്കാരിന് അനുകൂലമായ ഒരു തെരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതും ആരോടാണ് പരാജയപ്പെട്ടത്? CPM വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ട് അഴിമതിക്കാരനായി ക്രൂശിലേറ്റുവാൻ ശ്രമിച്ച ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ പരാജയത്തിന് ശേഷം 5 വർഷക്കാലം കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വരുന്ന ശ്രീ കെ ബാബു. സത്യത്തിൽ ഈ ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൻ്റെ സ്റ്റാർ ക്യാമ്പയിനറാകാൻ പോകുന്നത് ശ്രീ കെ ബാബു ആയിരിക്കും. ആ കെ ബാബുവിനോട് പരാജയപ്പെട്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കങ്ങനെ ഭയമൊന്നുമില്ല, ആര് വന്നാലും ഞങ്ങൾക്ക് ഭയമില്ല. മാത്രമല്ല ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ വന്നതിനകത്ത് വലിയ സന്തോഷമുണ്ട്. പിന്നെ ചിലരൊക്കെ പറയുന്നത് കേട്ടു ഞാൻ പറഞ്ഞിട്ടാണ് വന്നത്. എനിക്കതിനകത്തും വലിയ അഭിമാനമാണുള്ളത്. കാരണം എതിർ സ്ഥാനാർത്ഥിയെ അവരെ നിശ്ചയിക്കാൻ കഴിയുന്ന ഒരവസ്ഥ നമുക്കൊക്കെ ഉണ്ടെന്ന് പറയുന്ന ഒരു സന്തോഷം അഭിമാനമുള്ള കാര്യമല്ലേ.
ഈ പൊതുവെ ഇവിടെ ചിഹ്നത്തിൽ മത്സരിക്കാറില്ല. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാണ് ഇപ്പോൾ സ്വരാജ് മത്സരത്തിനെത്തുന്നത്. എങ്ങനെയാ അതിനെ കാണുന്നത്?
അല്ല, അവരുടെ ചിഹ്നത്തെ പറ്റിയൊക്കെ ശ്രീ AK ബാലൻ മുൻപ് പറഞ്ഞിട്ടുള്ള ചില പരാമർശങ്ങളുണ്ട്, അതിലേക്കൊന്നും ഞാൻ നിൽക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പാർട്ടിയുടെ ദയനീയത. ഞങ്ങൾ ഭയങ്കര സംഭവമാണ്, ഞങ്ങൾ കേരളത്തിലെ എല്ലാ ആളുകൾക്കും വളരെ വേണ്ടപ്പെട്ടവരാണെന്ന് പറയുക, എന്നിട്ട് ഒരു മണ്ഡലത്തിൽ ചിഹ്നത്തെ മത്സരിക്കാൻ ആത്മവിശ്വാസമില്ല. ഞാൻ ചോദിച്ചോട്ടെ, അത്ര ആധികാരികമായിട്ട് ജനങ്ങൾക്കിടയിൽ അവർക്കൊരു പിന്തുണയുണ്ട് എങ്കിൽ സ്വന്തം ചിഹ്നത്തെ മത്സരിക്കില്ലേ? അപ്പം ഞങ്ങൾ വെല്ലുവിളിച്ചതാണ്. ഇവരെ എപ്പോഴും കുഞ്ഞാലിയുടെ മണ്ണ് കുഞ്ഞാലിയുടെ മണ്ണെന്ന് പറയുന്നു. ഞങ്ങൾ അത് തന്നെയാണല്ലോ പറഞ്ഞത്. കുഞ്ഞാലിയുടെ മണ്ണെന്ന് വീമ്പ് പറയാതെ ഒന്ന് പാർട്ടി ചിഹ്നത്തെ മത്സരിക്കുക, സന്തോഷമുണ്ട്. ഒരു ന്യായീകരണവും ഇനിയും പറയാനില്ലല്ലോ. ഈ തെരഞ്ഞെടുപ്പിൽ CPM പരാജയപ്പെടുമ്പോൾ ഒരു ന്യായീകരണവും പറയാനില്ലാത്ത രീതിയിൽ CPM-ന്റെ politics ജനങ്ങൾ ക്ലോസ് ചെയ്യുന്ന, CPM-ന്റെ എല്ലാ മാൻഡേറ്റുകളും ജനങ്ങൾ ക്ലോസ് ചെയ്യുന്ന തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആധികാരികമായ ഞാൻ പാലക്കാട് പറഞ്ഞിരുന്നു, ആധികാരികമായ വിജയം ഇവിടെ ആര്യാടൻ ഷൗക്കത്തുണ്ട്.
അൻവർ.